എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിലാണ് കേട്ടോ എൻ്റെ അമ്മ മരിക്കുന്നത്. അമ്മയെ ഞങ്ങൾ ആൻറ്റിയമ്മ എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. രണ്ട് ആൺകുട്ടികൾക്ക് ശേഷം ജനിച്ച പെൺകുട്ടി ആയതുകൊണ്ടായിരിക്കാം അമ്മ എന്നെ അമ്മയുടെ ചിറകിനടിയിൽ ഒളിപ്പിച്ച് ഒത്തിരി ഡിപ്പെൻഡൻ്റ് ആക്കിയായിരുന്നു വളർത്തിക്കൊണ്ടിരുന്നത്. എന്നെ ഒത്തിരി ശിക്ഷിക്കുമായിരുന്നു, അതിലേറെ സ്നേഹിക്കുമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹോംവർക്കൊക്കെ എഴുതി തരും, എൻ്റെ നോട്ടൊക്കെ. അമ്മയുടെ കൂടെയായിരുന്നു ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നത്. അമ്മയായിരുന്നു അത്ര വയസ്സായിട്ടും എൻ്റെ ഡ്രസ്സ് കഴുകിക്കൊണ്ടിരുന്നത്. കടയിൽ പോയാലും എനിക്കിഷ്ടപ്പെട്ടതല്ല, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് അമ്മ എടുത്തു തരിക. ചെരുപ്പും അങ്ങനെ തന്നെ. ഈ ബുധനാഴ്ച ദിവസമൊക്കെ സ്കൂളിൽ കളർ ഡ്രസ്സ് ഇടണമല്ലോ, അന്നും അമ്മ എനിക്ക് വേണ്ടിയിട്ട് അമ്മ പറയണ ഡ്രസ്സ് ഞാനിടും. അല്ലാതെ എൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടായിരുന്നു, എൻ്റെ അഭിപ്രായം അല്ലായിരുന്നു. എല്ലാത്തിനും അമ്മയുടെ അഭിപ്രായം തന്നെയായിരുന്നു എൻ്റെ കാര്യത്തിന്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടായ അമ്മയുടെ മരണത്തിൽ എനിക്ക് ശരിക്കും അതിജീവിക്കാൻ പറ്റിയിട്ടില്ല. ഇന്നും അതിജീവിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും തീരുമാനം എടുക്കണമെങ്കിൽ ഞാൻ കുറേ അങ്ങോട്ട് ആലോചിക്കും. കാരണം എന്നെ അത്ര ഡിപ്പെൻഡൻ്റ് ആക്കിയായിരുന്നല്ലോ വളർത്തിക്കൊണ്ടിരുന്നത്. എനിക്ക് ഡിസിഷൻ മേക്കിംഗ് പറ്റുന്നുണ്ടായിരുന്നില്ല. ഡബ്ല്യു എച്ച് ഒ പറഞ്ഞിട്ടുള്ള ലൈഫ് സ്കില്ലിൽ ഒരു കുട്ടിക്ക് വേണ്ട ഒന്നാണ് ഡിസിഷൻ മേക്കിംഗ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഞാൻ അച്ഛനമ്മമാരോട് പറയാറുണ്ട്, കുട്ടികളെ ഇങ്ങനെ ചിറകിനടിയിൽ ഒളിപ്പിക്കാതെ അവളുടെ അവരുടെ ഇഷ്ടങ്ങളും അറിയണം, അവരുടെ ചോയ്സും അറിഞ്ഞിട്ട് വേണം കുട്ടികളെ കൊണ്ട് ചെറിയ ചെറിയ തീരുമാനങ്ങളൊക്കെ എടുപ്പിക്കണം എന്ന്. ഇല്ലെങ്കിലേ അമ്മയില്ലായ്മയിലൊന്നും കുട്ടികൾക്ക് അതിജീവിക്കാൻ പറ്റിയെന്ന് വരത്തില്ല.